നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ലളിതമായ ഒരു വിവാഹ സർട്ടിഫിക്കറ്റിനെക്കുറിച്ചുള്ള ഒരു നിയമ പോരാട്ടമാണ്.
അതെ.
പക്ഷേ ഈ ഒരു രേഖയുടെ പിന്നിൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിലെ ഒരു വലിയ സംഘർഷം തന്നെയുണ്ട്.
ശരിയാണ്. നിയമമാണോ വലുത്, അതോ നമ്മൾ എഴുതുന്ന കോഡാണോ വലുത് എന്നൊരു ചോദ്യം.
അതെ, നിയമപരമായ അവകാശങ്ങളാണോ അതോ എന്താ പറയുക ഭരണപരമായ സൗകര്യങ്ങളാണോ പ്രധാനം?
തീർച്ചയായും. ടെക്നോളജി നമ്മുടെ ജീവിതം എളുപ്പമാക്കാനാണ്. പക്ഷെ ചിലപ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങൾ ഡിജിറ്റൽ ആകുമ്പോൾ ടെക്നോളജി തന്നെ ഒരു തടസ്സമായി മാറാറുണ്ട്.
ഉം.
കമ്പ്യൂട്ടറിൽ അതിന് ഓപ്ഷൻ ഇല്ല എന്നൊരു മറുപടി കേട്ട് നിസ്സഹായരായി മടങ്ങേണ്ടി വന്ന അനുഭവം ഒരുപക്ഷെ നിങ്ങൾക്കുമുണ്ടാകാം.
ആ, അത് പലർക്കുമുണ്ടാകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിയമം എന്തു ചെയ്യും എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ കോടതി വിധി.
തീർച്ചയായും. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ ഒരു സുപ്രധാന ഹൈക്കോടതി വിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്ത ഒരു ദമ്പതികൾ.
ഉം.
അവർക്ക് അവരുടെ യഥാർത്ഥ വിവാഹ തീയതി സർട്ടിഫിക്കറ്റിൽ ചേർക്കാൻ കഴിഞ്ഞില്ല. കാരണം സർക്കാർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ അത് അനുവദിക്കുന്നില്ല.
അത്രയുള്ളൂ കാരണം.
നിങ്ങളുടെ കയ്യിലുള്ള ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പന്റെ വിധിന്യായം അടിസ്ഥാനമാക്കി നമുക്ക് ഈ വിഷയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം.
തുടങ്ങാം.
ഒരു സോഫ്റ്റ്വെയറിലെ പിഴവ് ഒരു പൗരന്റെ അടിസ്ഥാന അവകാശത്തെ എങ്ങനെയാണ് ചോദ്യം ചെയ്തതെന്നും കോടതി അതിനോട് എങ്ങനെ പ്രതികരിച്ചുവെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം.
തീർച്ചയായും. ഈ കേസിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
അതെ, ആദ്യം തന്നെ കഥാനായകരായ ഈ ദമ്പതികളുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തിന് ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരായവരാണിവർ.
ഉം.
വിദേശത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് പല രാജ്യങ്ങളിലും നിയമപരമായ ആവശ്യങ്ങൾക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്.
ശരിയാണ്. പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ മതപരമായ ചടങ്ങുകൾക്ക് നിയമപരമായ അംഗീകാരം കിട്ടണമെന്നില്ല.
ഓഹോ,
അതുകൊണ്ട് വിസ, ഇൻഷുറൻസ് അല്ലെങ്കിൽ കുട്ടികളുടെ ജനന രജിസ്ട്രേഷൻ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് ഒരു നിർണായക രേഖയാണ്.
മനസ്സിലായി.
അതുകൊണ്ടാണ് ഈ ദമ്പതികൾ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു.
കാഴ്ചയിലെല്ലാം ശരിയായിരുന്നു.
അതെ, കാഴ്ചയിലെല്ലാം പെർഫെക്റ്റ്. പക്ഷേ അതിലൊരു വലിയ അപകടം പതിയിരിപ്പുണ്ടായിരുന്നു.
സാധാരണ ഒരാൾ നോക്കിയാൽ ആ സർട്ടിഫിക്കറ്റിൽ ഒരു പ്രശ്നവും കാണില്ലല്ലേ? രജിസ്റ്റർ ചെയ്ത തീയതിയുണ്ട്, ഉദ്യോഗസ്ഥന്റെ ഒപ്പുണ്ട്, എല്ലാം ഔദ്യോഗികമായി തോന്നാം.
അതെ,
പക്ഷേ നിയമപരമായി ഈ യഥാർത്ഥ വിവാഹ തീയതിക്ക് എന്തെങ്കിലും പ്രത്യേക പ്രാധാന്യമുണ്ടോ? രജിസ്റ്റർ ചെയ്ത തീയതി മാത്രം പോരെ?
അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെയാണ് ഈ കേസിന്റെ കാതൽ.
ഓഹോ.
ആ സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്നത് വിവാഹം രജിസ്റ്റർ ചെയ്ത തീയതി, അതായത് ഒക്ടോബർ ഒന്ന് മാത്രമായിരുന്നു. അവരുടെ യഥാർത്ഥ വിവാഹബന്ധം തുടങ്ങിയ ജൂലൈ പത്ത് എന്ന തീയതി അതിൽ രേഖപ്പെടുത്തിയിരുന്നില്ല.
ഉം.
നിയമത്തിന്റെ കണ്ണിൽ ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ നിയമപരമായ പ്രാബല്യം തുടങ്ങുന്നത് യഥാർത്ഥ വിവാഹ തീയതി മുതലാണ്.
അല്ലാതെ രജിസ്റ്റർ ചെയ്യുന്ന ദിവസം മുതലല്ല.
അല്ല.
ഓഹോ, അപ്പോഴതൊരു ചെറിയ അച്ചടിപ്പിശകല്ല, ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്.
അതെ അതെ.
വിദേശത്ത് ഇത് എങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കുക? നമുക്കൊന്ന് ഊഹിക്കാവോ?
തീർച്ചയായും. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇവരൊരു യൂറോപ്യൻ രാജ്യത്ത് ഒരു ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുകയാണെന്ന് കരുതുക.
ശരി.
അവരുടെ അപേക്ഷയിൽ വിവാഹ തീയതി ജൂലൈ പത്ത് എന്ന് എഴുതും. പക്ഷേ കൂടെ വെക്കുന്ന ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റില് ഒക്ടോബർ ഒന്നെന്നും കാണും.
ആ, അവിടെ ഒരു വൈരുദ്ധ്യം വന്നു.
അതെ. ഇത് ഇമിഗ്രേഷൻ ഓഫീസറുടെ മുന്നിലെത്തുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങളുണ്ടാക്കും. ഇതവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാം. ഒരുപക്ഷെ വിസ അപേക്ഷ നിരസിക്കാൻ വരെ ഇത് കാരണമായേക്കാം.
ശരിയാണ്.
അതോടെ അവർക്ക് രണ്ട് സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് നടക്കേണ്ട അവസ്ഥ വന്നു. ഒന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയത്, മറ്റൊന്ന് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും.
ഇത് പ്രായോഗികമായി വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ.
അതെ.
അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ അവർ സ്വാഭാവികമായും അധികാരികളെ സമീപിച്ചു കാണുമല്ലോ. അവരുടെ പ്രതികരണം എന്തായിരുന്നു?
അവർ പലതവണ സമീപിച്ചു. രജിസ്ട്രാർക്ക് അപേക്ഷ നൽകി, ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി, തങ്ങളുടെ യഥാർത്ഥ വിവാഹ തീയതി സർട്ടിഫിക്കറ്റിൽ ചേർത്ത് തരണം, അതൊരു നിയമപരമായ ആവശ്യമാണ് എന്നവർ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചു.
എന്നിട്ടും ഇവിടെയാണ് ആണുങ്ങൾ ശരിക്കും വിചിത്രമാകുന്നത്.
ഒരു ഫലവുമുണ്ടായില്ല.
ഈ വിധിന്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇതേപോലുള്ള മറ്റ് ദമ്പതികൾക്ക് മുൻപ് ലഭിച്ച സർട്ടിഫിക്കറ്റുകളിൽ
Exhibits P four to P six.
അതെ, അതിൽ യഥാർത്ഥ വിവാഹ തീയതി ഉൾപ്പെടുത്തിയിരുന്നുവെന്ന്. അതായത് ഇതൊരു പുതിയ ആവശ്യമായിരുന്നില്ല, മുൻപ് നടന്നിരുന്ന ഒരു കാര്യമാണ്.
അല്ല.
എന്നിട്ടും എന്തുകൊണ്ടാണ് അധികാരികൾ വിസമ്മതിച്ചത്?
സർക്കാരിന്റെ മറുപടി വളരെ ലളിതവും അതേസമയം ഞെട്ടിക്കുന്നതുമായിരുന്നു. പുതിയ ഓൺലൈൻ സോഫ്റ്റ്വെയറിൽ അതിനുള്ള സൗകര്യമില്ല.
അപ്പോൾ "the computer says no" എന്ന ക്ലാസിക് മറുപടി കേൾക്കുമ്പോൾ തന്നെ ഒരു നിസ്സഹായാവസ്ഥ തോന്നുന്നുണ്ട്.
അതെ.
അപ്പോൾ നിയമത്തിനിതിലെന്ത് ചെയ്യാൻ കഴിയും? കോടതി ഇതിനെ എങ്ങനെയാണ് കണ്ടത്?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ മറുപടിയിൽ ഒരു തരം നിസ്സഹായതയുണ്ട്. സർക്കാർ വാദിച്ചതിങ്ങനെയാണ്: മുൻപ് നൽകിയിരുന്ന സർട്ടിഫിക്കറ്റുകൾ മാനുവലായി, അതായത് കൈകൊണ്ടെഴുതി തയ്യാറാക്കിയിരുന്നവയാണ്.
ഉം.
അതുകൊണ്ട് അതിൽ മാറ്റങ്ങൾ വരുത്താൻ എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം കേന്ദ്രീകൃതമായ ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ വഴിയാണ് ചെയ്യുന്നത്.
ശരി.
ആ സോഫ്റ്റ്വെയറിന്റെ ഫോർമാറ്റിൽ യഥാർത്ഥ വിവാഹ തീയതി ചേർക്കാൻ ഒരു കോളമില്ല. അതുകൊണ്ട് അത് ചേർക്കാൻ കഴിയില്ല.
ഒരു മിനിറ്റ്. അപ്പോൾ അവരുടെ വാദം, നിയമം അനുശാസിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നിയമം പാലിക്കില്ല എന്നാണോ?
ഏകദേശം അങ്ങനെ തന്നെ.
ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. പക്ഷേ ഒരു വലിയ സർക്കാർ സംവിധാനം പ്രവർത്തിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി നിയമം വളച്ചൊടിക്കാൻ കഴിയില്ലല്ലോ.
അതൊരു നല്ല പോയിന്റാണ്.
സോഫ്റ്റ്വെയർ ലളിതമാക്കിയത് കൂടുതൽ ആളുകൾക്ക് വേഗത്തിൽ സേവനം നൽകാനല്ലേ?
ശരിയാണ്. സർക്കാർ സംവിധാനങ്ങളെ ഡിജിറ്റൈസ് ചെയ്യുമ്പോൾ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ആവശ്യമാണ്.
പക്ഷേ ചോദ്യം ഇതാണ്, ആരുടെ താൽപ്പര്യമാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത്?
ആ.
ഭരണപരമായ എളുപ്പത്തിനു വേണ്ടി ഒരു പൗരന്റെ നിയമപരമായ അവകാശത്തെ ബലി കൊടുക്കാൻ സാധിക്കുമോ? ഇവിടെയാണ് കോടതിയുടെ ഇടപെടൽ നിർണായകമാകുന്നത്.
അതെ.
കോടതി ആദ്യം പരിശോധിച്ചത് സ്പെഷ്യൽ മാരേജ് ആക്ടിലെ ബന്ധപ്പെട്ട വകുപ്പുകളാണ്.
അതെ, നമുക്ക് ആ നിയമപരമായ വശത്തേക്ക് വരാം. കോടതിയുടെ നിയമവിശകലനം എങ്ങനെയായിരുന്നു?
കോടതി സ്പെഷ്യൽ മാരേജ് ആക്ടിലെ പതിനഞ്ചാം വകുപ്പ് വിശദമായി പരിശോധിച്ചു.
ഓക്കെ.
ഈ വകുപ്പ് പറയുന്നത് മറ്റ് രീതികളിൽ, അതായത് മതപരമായോ ആചാരപരമായോ മുൻപേ നടന്ന വിവാഹങ്ങൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്.
ശരി.
ഇതിലെ പ്രധാന ആശയം ഇതൊരു പുതിയ വിവാഹം നടത്തിക്കൊടുക്കലല്ല, മറിച്ച് നിലവിലുള്ള സാധുവായ ഒരു വിവാഹത്തിന് നിയമപരമായ ഒരു രജിസ്ട്രേഷൻ നൽകൽ മാത്രമാണ്.
ഓഹോ, അപ്പോൾ രജിസ്ട്രേഷൻ എന്നത് മുൻപേ നടന്നൊരു സംഭവത്തിന്റെ ഔദ്യോഗികമായ ഒരു രേഖപ്പെടുത്തൽ മാത്രമാണ്. അതൊരു പുതിയ തുടക്കമല്ല.
വളരെ ശരിയാണ്. നിങ്ങൾ പറഞ്ഞ ആ പോയിന്റാണ് കോടതിയും ഊന്നിപ്പറഞ്ഞത്.
ഉം.
ഇതൊരു രേഖപ്പെടുത്തൽ മാത്രമായതുകൊണ്ട് ആ രേഖയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഏതായിരിക്കണം?
ആ സംഭവം യഥാർത്ഥത്തിൽ നടന്ന തീയതി.
അതെ, യഥാർത്ഥ വിവാഹ തീയതി. രജിസ്റ്റർ ചെയ്യുന്ന തീയതിക്ക് അവിടെ രണ്ടാമത്തെ പ്രാധാന്യമേ ഉള്ളൂ.
ഇത് വളരെ വ്യക്തമാണല്ലോ. നിയമത്തിന്റെ ഉദ്ദേശം തന്നെ യഥാർത്ഥ തീയതി രേഖപ്പെടുത്തുക എന്നതാണ്.
അതെ.
പിന്നെങ്ങനെയാണ് സർക്കാരിന് ഉപയോഗിക്കുന്ന ഫോമിൽ ഇങ്ങനെയൊരു പിഴവ് വന്നത്? സർട്ടിഫിക്കറ്റിന്റെ ഔദ്യോഗിക മാതൃകയെക്കുറിച്ച് കോടതി എന്ത് കണ്ടെത്തി?
അവിടെയാണ് ഈ കേസിന്റെ ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ. എല്ലാ നിയമങ്ങൾക്കും ചിലപ്പോൾ അനുബന്ധമായി ഷെഡ്യൂളുകളുണ്ടാകും.
ആ ഷെഡ്യൂൾ.
നിയമപുസ്തകങ്ങളിലെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഒരു തരം അപ്പൻഡിക്സ് പോലെയാണ്. നിയമത്തിലെ പ്രധാന ഭാഗത്ത് പറയാത്ത വിശദാംശങ്ങൾ, ഉദാഹരണത്തിന് ഒരു അപേക്ഷാ ഫോറത്തിന്റെയോ സർട്ടിഫിക്കറ്റിന്റെയോ മാതൃക, ഈ ഷെഡ്യൂളുകളിലാണ് കൊടുക്കുക.
ശരി.
അപ്പോൾ ഇവിടെ അഞ്ചാം ഷെഡ്യൂൾ, അതായത് ഫിഫ്ത്ത് ഷെഡ്യൂൾ, നിയമത്തിന്റെ അവിഭാജ്യ ഘടകമാണ്.
അപ്പോൾ ആ ഷെഡ്യൂളിൽ സർട്ടിഫിക്കറ്റിന്റെ ഒരു ഔദ്യോഗിക മാതൃകയുണ്ട്.
ഉണ്ട്. ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ നിയമത്തിലെ ഈ അഞ്ചാം ഷെഡ്യൂൾ എടുത്ത് പരിശോധിച്ചു.
എന്നിട്ട്?
ആ ഔദ്യോഗിക മാതൃകയിൽ വിവാഹം നടന്ന തീയതി എന്ന് രേഖപ്പെടുത്താൻ വ്യക്തമായൊരു സ്ഥലം നൽകിയിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി.
അതായത് നിയമം തന്നെ അനുശാസിക്കുന്ന ഫോർമാറ്റിൽ യഥാർത്ഥ വിവാഹ തീയതി ചേർക്കണമെന്ന്.
അതെ, നിസ്സംശയം പറയാം.
അപ്പോൾ അതിനർത്ഥം സർക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഓൺലൈൻ സോഫ്റ്റ്വെയറിലെ ഫോം നിയമവിരുദ്ധമാണ് എന്നല്ലേ?
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. സോഫ്റ്റ്വെയറിലേക്ക് അപ്ലോഡ് ചെയ്ത ഫോമിന്റെ മാതൃകയിൽ ഒരു പിഴവുണ്ടായിരുന്നു. അത് നിയമം അനുശാസിക്കുന്ന ഫോമായിരുന്നില്ല.
ഓഹോ.
ഇവിടെ കോടതി വളരെ ശക്തമായൊരു നിരീക്ഷണം നടത്തി. ഒരു സോഫ്റ്റ്വെയറിലെ പിഴവോ പരിമിതിയോ ഒരു പൗരന്റെ നിയമപരമായ അവകാശം നിഷേധിക്കാൻ കാരണമാകരുത്.
ശരിയാണ്.
സോഫ്റ്റ്വെയറിലെ പിഴവ് തിരുത്തേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ അതിന്റെ പേരിൽ പൗരനോട് ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയല്ല വേണ്ടത്.
വിധിന്യായത്തിൽ ജഡ്ജി ആ സർട്ടിഫിക്കറ്റിനെ അർത്ഥശൂന്യമെന്ന് വിശേഷിപ്പിച്ചതായി കാണുന്നു.
അത് വളരെ ശക്തമായ ഒരു പ്രയോഗമാണല്ലോ.
അതെ, മീനിംഗ്ലെസ് എന്ന വാക്കാണ് ജഡ്ജി ഉപയോഗിച്ചത്. കാരണം യഥാർത്ഥ വിവാഹത്തീയതിയില്ലാത്ത ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് ആ ദമ്പതികൾക്ക് എന്തു പ്രയോജനമാണുള്ളത്?
ഒന്നുമില്ല.
ആ സർട്ടിഫിക്കറ്റിന്റെ യഥാർത്ഥ ഉദ്ദേശം തന്നെ അവിടെ നടക്കാതെ പോകുന്നു. നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള പ്രയോജനപ്രദമായ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ സർക്കാർ സംവിധാനം പരാജയപ്പെട്ടു എന്ന് കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു.
ഇതൊരു ജനന സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ ജനിച്ച ആശുപത്രിയുടെ പേര് മാത്രം വെച്ചിട്ട് നിങ്ങളുടെ യഥാർത്ഥ ജനനത്തീയതി ഒഴിവാക്കുന്നത് പോലെയാണ്.
കറക്റ്റ്. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് പിന്നെ എന്ത് പ്രയോജനം?
അപ്പോൾ ഇതിന്റെ എല്ലാ പശ്ചാത്തലത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനം എന്തായിരുന്നു? ദമ്പതികൾക്ക് നീതി കിട്ടിയോ?
അവർക്ക് പൂർണ്ണമായും നീതി ലഭിച്ചു. വിധിക്ക് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ദമ്പതികളുടെ വ്യക്തിപരമായ പ്രശ്നത്തിനുള്ള പരിഹാരം.
ഉം.
രണ്ട്, ഈ പ്രശ്നം ഇനി മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരം.
നമുക്ക് ആദ്യത്തെ ഭാഗം നോക്കാം. ദമ്പതികൾക്ക് എന്ത് പരിഹാരമാണ് ലഭിച്ചത്?
ദമ്പതികൾക്ക് ഒരു മാസത്തിനകം അവരുടെ യഥാർത്ഥ വിവാഹ തീയതിയായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയ പുതിയ സർട്ടിഫിക്കറ്റ് നൽകാൻ കോടതി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി.
ആ, കൊള്ളാം.
അവരുടെ കൈവശമുള്ള തെറ്റായ സർട്ടിഫിക്കറ്റ് തിരികെ നൽകണമെന്നും ഉത്തരവിട്ടു. ഇത് അവരുടെ അടിയന്തര പ്രശ്നത്തിന് ഒരു പൂർണ്ണ പരിഹാരമായി.
അത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ രണ്ടാമത്തെ ഭാഗമാണ് ഒരുപക്ഷെ ഈ വിധിയെ ഒരു സാധാരണ കേസിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതല്ലേ?
അതെ, ഇതാണ് ഈ വിധിയെ ചരിത്രപരമാക്കുന്നത്. കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ടു. അതായത് സുവോ മോട്ടോ ആയി കേസെടുത്തു.
ആ വാക്കൊന്ന് വിശദീകരിക്കാമോ? സുവോ മോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണ്?
സാധാരണഗതിയിൽ ഒരു ഹർജിയിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ കോടതി തീർപ്പ് കൽപ്പിക്കാറുള്ളൂ.
ശരി.
എന്നാൽ ഇവിടെ ഇതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, ഒരു സിസ്റ്റത്തിന്റെ മുഴുവൻ പിഴവാണെന്ന് കോടതി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ആരും ആവശ്യപ്പെടാതെ തന്നെ കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ കൂടുതൽ നടപടികൾക്ക് ഉത്തരവിട്ടു.
ഓഹോ.
ഇതിനെയാണ് സുവോ മോട്ടോ എന്ന് പറയുന്നത്. ഇത് കോടതിക്ക് ഒരു വിഷയത്തിലുള്ള അതീവ ഗൗരവം കാണിക്കുന്ന ഒന്നാണ്.
അപ്പോൾ എന്തായിരുന്നു ആ സുവോ മോട്ടോ നടപടി?
കോടതി രജിസ്ട്രേഷൻ വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരായ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെയും ഇൻസ്പെക്ടർ ജനറൽ ഓഫ് രജിസ്ട്രേഷനെയും കേസിൽ സ്വമേധയാ കക്ഷി ചേർത്തു.
എന്നിട്ടോ?
തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ രജിസ്ട്രേഷൻ ഓഫീസുകളിലും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിലെ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് നിയമത്തിലെ അഞ്ചാം ഷെഡ്യൂൾ അനുശാസിക്കുന്ന രീതിയിൽ ഉടൻ തന്നെ മാറ്റം വരുത്താൻ നിർദ്ദേശിച്ചു.
ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതാണല്ലോ. ഒരു വ്യക്തിയുടെ പരാതിയിൽ നിന്ന് ഒരു സംസ്ഥാനത്തെ മുഴുവൻ സംവിധാനത്തെയും തിരുത്താനുള്ള ഉത്തരവാണ് കോടതി നൽകിയിരിക്കുന്നത്.
അതാണ് അതിലെ പ്രധാന കാര്യം. ഇതിലൂടെ ഭാവിയിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന മറ്റാർക്കും ഈ ദുരനുഭവം ഉണ്ടാകില്ലെന്ന് കോടതി ഉറപ്പുവരുത്തി.
ഒരു വ്യക്തിയുടെ പോരാട്ടം ഒരു സമൂഹത്തിന് മുഴുവൻ ഗുണകരമായി മാറി.
അതെ, ഇതൊരു ചെറിയ കാര്യമല്ല. ഈ വിധി ഭരണരംഗത്തെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തെക്കുറിച്ച് തന്നെ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
അതെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയത്തിലേക്ക് തിരികെ വരാം. ടെക്നോളജിയും നിയമവും തമ്മിലുള്ള സംഘർഷം. ഈ വിധി നൽകുന്ന വലിയ സന്ദേശമെന്താണ്?
നിയമത്തെയും സേവിക്കാനുള്ളൊരു ഉപകരണം മാത്രമാണ്, അല്ലാതെ അതൊരു യജമാനനല്ല.
ഉം.
ഒരു ഡിജിറ്റൽ സംവിധാനം കാരണം ഒരു പൗരന് നിയമപരമായ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അതിലിടപെട്ട് തിരുത്താൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കഴിയ കഴിയണം എന്ന് ഈ വിധി തെളിയിക്കുന്നു.
സാങ്കേതിക വിദ്യയുടെ സങ്കീർണതകൾ പറഞ്ഞ് ഉദ്യോഗസ്ഥർക്ക് കൈകഴുകാനാകില്ല.
കഴിയില്ല.
പലപ്പോഴും സർക്കാർ ഓഫീസുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ഒരു സ്ഥിരം പല്ലവിയാണിത്: സിസ്റ്റം ഡൗണാണ്, സിസ്റ്റത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
ഈ വിധി അത്തരം ഒഴികഴിവുകൾക്ക് ഒരു താക്കീതല്ലേ?
തീർച്ചയായും. ആ പതിവൊഴികഴിവിന് കിട്ടിയ കനത്ത പ്രഹരമാണിത്. സോഫ്റ്റ്വെയർ നിയമത്തിനനുസൃതമായി പ്രവർത്തിക്കണം, അല്ലാതെ സോഫ്റ്റ്വെയറിന് വേണ്ടി നിയമം വഴിമാറുകയല്ല വേണ്ടത്.
ശരിയാണ്.
ഇത് ഡിജിറ്റൽ ഇന്ത്യ പോലുള്ള വലിയ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ സർക്കാർ ഓർമ്മിക്കേണ്ട ഒരു പ്രധാന പാഠമാണ്. ഡിജിറ്റൈസേഷൻ എന്നത് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനാണ്, അല്ലാതെ നിയമപരമായ കൃത്യതയെ ബലി കൊടുക്കാനല്ല.
അപ്പോൾ ഒരു ദമ്പതികളുടെ നിരന്തരമായ പരിശ്രമവും ഒരു ജഡ്ജിയുടെ വ്യക്തതയുള്ള നിയമവ്യാഖ്യാനവും സർക്കാർ സംവിധാനത്തെ കൂടുതൽ കൃത്യവും നീതിയുക്തവുമാക്കാൻ സഹായിച്ചു.
അതെ.
തെറ്റായ സാങ്കേതികവിദ്യയുടെ മേൽ സാമാന്യബോധവും നിയമവാഴ്ചയും നേടിയ വിജയമായി ഇതിനെ കാണാം.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ വിധി സാങ്കേതികവിദ്യ നടപ്പിലാക്കുന്ന എല്ലാ സർക്കാർ വകുപ്പുകൾക്കും ഒരു പാഠമാണ്.
ശരിയാണ്.
പുതിയ ഡിജിറ്റൽ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ അവ നിയമത്തിന്റെ എല്ലാ സൂക്ഷ്മമായ വശങ്ങളും കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കോടതി ഇടപെടലുകൾ ഉണ്ടാകുമെന്ന വ്യക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
നമ്മുടെ ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു ചോദ്യം നൽകട്ടെ. ഒരു സോഫ്റ്റ്വെയറിലെ പിഴവ് കാരണം സർക്കാരിൽ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും സേവനം അല്ലെങ്കിൽ അവകാശം നിഷേധിക്കപ്പെട്ടാൽ എന്തു ചെയ്യും?
ഉം.
മിക്കവാറും പേരത് വിധിയാണെന്ന് കരുതി മടങ്ങിപ്പോകും. എന്നാൽ ഈ വിധി നമ്മോട് പറയുന്നത് നിയമം നിങ്ങളുടെ പക്ഷത്തുണ്ടാകാം എന്നാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സാങ്കേതികവിദ്യയുടെ പേരിൽ നിയമങ്ങളും അവകാശങ്ങളും മറികടക്കാൻ ശ്രമിക്കുന്ന മറ്റേതൊക്കെ സാഹചര്യങ്ങളുണ്ട് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?